നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഞാൻ ഈ പറയുന്ന കാരണം കേട്ടിട്ടേ നിങ്ങൾ പോകാവൂ. നിങ്ങൾ കേൾക്കാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. കേരളത്തിൽ ആദ്യമായി ലോകോത്തര നിലവാരത്തിലുള്ള ബ്രാൻഡഡ് ഫ്രെയിമുകളും ലെൻസുകളും ആദ്യമായി 50% ഓഫറിൽ ഞങ്ങൾ കൊടുക്കാൻ പോവുകയാണ്. ഈ ഓഫർ ഞങ്ങൾ കസ്റ്റമറിന് കൊടുക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? 26 വർഷമായി ഞങ്ങൾ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഐറ്റംസായ റൈബാൻ, ഓഗ്, ഓക്ലെ, ഫാസ്ട്രാക്ക്, ടൈറ്റാൻ എന്നീ ബ്രാൻഡുകളുടെ ഫ്രെയിമുകളും കൂടാതെ ബ്രാൻഡഡ് ലെൻസുകളും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. അതും 50% വിലക്കുറവിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ കസ്റ്റമർ എവിടെയായാലും നിങ്ങൾ ഞങ്ങളെ ഒരു ഫോൺ കോൾ ചെയ്താൽ മതി. നിങ്ങൾ മോഡൽ നമ്പർ പറഞ്ഞു തന്നാൽ മതി. ആ സാധനം നിങ്ങൾക്ക് ഓൺലൈൻ ഞാൻ നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം ചിലപ്പോൾ ചില ആൾക്കാർ പറയും ഇത് ഡൽഹി പോയി 150 രൂപയ്ക്ക് 200 രൂപയ്ക്ക് കിട്ടുന്നതാണെന്ന്. അങ്ങനൊന്നും നോക്കണ്ട. നിങ്ങൾ സൈറ്റിൽ കയറി നിങ്ങൾ ഈ സാധനം മാച്ച് ചെയ്യുന്ന ഇതിൻ്റെ മോഡൽ നമ്പർ നോക്കി ഇത് സാധനം ഒറിജിനലാണോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ മേടിച്ചാൽ. ചിലപ്പോൾ ചില കണ്ണടക്കടക്കാരൊക്കെ പറയും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അത് അവിടെ നിന്ന് കിട്ടുന്നതാണ് ഇവിടെ നിന്ന് കിട്ടുന്നതാണൊക്കെ പറയും. വേണ്ട, ഈ ബ്രാൻഡഡ് കമ്പനിക്കാരൻ്റെ ഒരു സാധനത്തിന് മോഡൽ നമ്പറുണ്ട്. നിങ്ങൾക്ക് നെറ്റിനകത്ത് സെർച്ച് ചെയ്യാം. ഇത് നോക്കിയതിന് ശേഷം മാത്രം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ മതി. കഴിഞ്ഞ 26 വർഷമായി ചാത്തന്നൂരിൻ്റെ മണ്ണിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ചാത്തന്നൂർ പോളി ക്ലിനിക് ആൻഡ് കണ്ണടകൾ എന്ന് പറയുന്ന ഈ സ്ഥാപനം. നമ്മുടെ സ്ഥാപനത്തിൻ്റെ 26-ാമത്തെ വാർഷികം പ്രമാണിച്ചാണ് നമ്മൾ ഈ ഓഫർ നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ സ്ഥാപനം വരുന്നത് കൊല്ലം ജില്ലയിൽ ചാത്തന്നൂർ ജംഗ്ഷനിൽ ഗവൺമെൻറ് ഹൈസ്കൂളിന് സമീപവും കാഞ്ഞിരമുള ടെമ്പിളിന് സമീപവുമാണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.